പ്രേക്ഷക വിധിയെഴുത്ത് ഏഴിൽ ആര് പുറത്തേക്ക്? ഒടുവിൽ ആ പ്രഖ്യാപനവുമായി ബിഗ് ബോസ്. ഓഗസ്റ്റ് മൂന്നിനായിരുന്നു ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്കൊടുവിലെല്ലാം Bigg Boss seven Malayalam season seven ആരംഭിച്ചത്. പത്തൊൻപത് മത്സരാർത്ഥികളുമായി തുടങ്ങിയ ഷോയിൽ പകുതിയിൽ വെച്ച് അഞ്ച് വൈൽഡുകാരും എത്തി. ഏഴിന്റെ പണി എന്ന ടാഗ് ലൈനുമായി എത്തിയ ഷോ ശരിക്കും ഏഴിന്റെ പണിയായിരുന്നു എന്നതിൽ തർക്കമില്ല. പ്രകടനങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിൽ ഒന്നും രണ്ടും പേർ വീതം ഓരോ ആഴ്ചയിലും എവിക്റ്റായി അവസാനം ഏഴ് പേരിൽ ആരാ എത്തിയിരിക്കുകയാണ്. ഇവരിൽ ആരാകും ടൈറ്റിൽ വിന്നറാവുക എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ഏവരും. നെവിൻ, ആദില, നൂറ, അക്ബർ ഷാനവാസ്, അനീഷ്, അനുമോൾ എന്നിവരാണ് ബിഗ് ബോസ് ഹൗസിൽ അവശേഷിക്കുന്ന മത്സരാർത്ഥികൾ. ഇവരെല്ലാവരും ഈ ആഴ്ച നോമിനേഷനിലുണ്ടെന്ന് കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് അറിയിച്ചു. ഏഴിന്റെ പണിയുടെ ഏഴാം സീസണിലെ അവസാനത്തെ ഏഴ് പേർ, ഫൈനൽ സെവൻ, അഭിനന്ദനങ്ങൾ. അങ്ങനെ ഫിനാലെ വീക്ക് ആരംഭിക്കുകയാണ്. ഇനി ഈ സീസണിലെ അവസാന നോമിനേഷൻ. ഈ നോമിനേഷനിലൂടെയാണ് നിങ്ങളുടെ സ്ഥാനങ്ങൾ നിർണ്ണയിക്കപ്പെടുന്നതും നിങ്ങളുടെ വിജയിയെ പ്രേക്ഷകർ തിരഞ്ഞെടുക്കുന്നതും. ഇനി ഒരാഴ്ചക്കപ്പുറം ഫിനാലെ വേദിയിൽ പ്രേക്ഷക വിധിയെഴുത്ത്. അതിനായി എല്ലാവരും നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. എല്ലാവർക്കും വിജയാശംസകൾ എന്നായിരുന്നു ബിഗ് ബോസിന്റെ പ്രഖ്യാപനം. അതേസമയം മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാകുമെന്ന് ഞായറാഴ്ച മോഹൻലാൽ പറഞ്ഞിരുന്നു. ഫിനാലെയിൽ താൻ വരുമ്പോൾ എത്ര പേർ ആരൊക്കെ ഉണ്ടാകുമെന്ന് അറിയില്ലെന്ന് പറഞ്ഞ മോഹൻലാൽ എല്ലാവർക്കും വിജയ ആശംസകൾ നേരുകയും ചെയ്തിരുന്നു. ഏതായാലും ഏഴ് പേരിൽ ടോപ്പ് ഫൈവിൽ ആരൊക്കെ എത്തുമെന്ന് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഈ ആഴ്ചയിലെ ബിഗ് ബോസ് സീസൺ സെവൻ ഫൈനാലേക്കായി നമുക്ക് കാത്തിരിക്കാം.